അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മാസം കണ്ടു അല്ലെങ്കിൽ നാളെ റമദാൻ ഒന്നാണ് എന്നറിഞ്ഞതോടുകൂടി നമ്മുടെ ജീവിതം മൊത്തം മാറിയില്ലേ? നമ്മൾ രാവിലെ 4 മണിക്ക് ശേഷം എഴുന്നേൽക്കുന്നു, സുബഹ് ജമാഅത്ത്, പിന്നീട് പകൽ ഭക്ഷണമേ ഇല്ല, നോമ്പ് തുറക്കുന്നു, ഒന്ന് കിടക്കാൻ വിചാരിക്കുമ്പോഴേക്കും ഇശ കൊടുത്തു, വീണ്ടും ഇശ ജമാഅത്തിൽ പങ്കെടുത്തു, വീണ്ടും തറാവീഹ് ക്ലാസ്സുകൾ, ക്ഷീണിച്ചുറങ്ങി, വീണ്ടും നമ്മൾ 4 മണിയോട് നമ്മൾ തന്നെയല്ലേ ഇത്? എന്താണ് ഇത് നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം? മാറാൻ കഴിയും എന്നതാണ്. സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം തിന്മകളുണ്ടോ ആ തിന്മകളെ ലിസ്റ്റ് ചെയ്ത് നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും റബ്ബിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ. അതുകൊണ്ട് തീരുമാനമെടുക്കുക, എനിക്ക് മാറണം. കൂട്ടിച്ചേർക്കാൻ എന്തൊക്കെയോ നന്മകളുണ്ട്, അതെനിക്ക് കൂട്ടിച്ചേർക്കണം. ഒഴിവാക്കാൻ ധാരാളം തിന്മകളുണ്ട്, അതെനിക്ക് ഒഴിവാക്കിയേ പറ്റൂ എന്നൊരു ഉറച്ച തീരുമാനം ജീവിതത്തിലെടുത്ത് റബ്ബിനോട് പ്രാർത്ഥിച്ച് മുന്നേറുക. കാരണം മരണം ഏത് സന്ദർഭത്തിലും നമ്മുടെ അടുത്തേക്ക് വരണം. അടുത്ത ഒരു റമദാൻ നമുക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് മാറ്റത്തിന്റെ ഒരു റമദാനായി ഇത് മാറണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.